ഇന്നലെയാണ് Santhwanam സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യയുടെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. ആദിത്യൻ സംവിധാനം ചെയ്ത vanambadi എന്ന സീരിയലിലെ Suchithra Nair എന്ന നടി തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നുവെന്നും കുടുംബജീവിതം നശിപ്പിച്ചുവെന്നുമാണ് ആദിത്യന്റെ ഭാര്യ ronu പറഞ്ഞത്. ഇപ്പോഴിതാ രോണുവിന്റെ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് suchithra. Suchithra തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയെന്നും ആദിത്യനും താനും കുറച്ചുനാൾ പിണങ്ങിക്കഴിഞ്ഞെന്നുമായിരുന്നു ronu പറഞ്ഞത്. ഇതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ സുചിത്രയുമായുള്ള ആ സൗഹൃദം ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി. കുറച്ചുകാലം ചേട്ടനടുത്തുനിന്ന് മാറി നിന്നു. ഒടുവിൽ ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥയുണ്ടായി. അന്ന് Santhwanam സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. സീരിയൽ സെറ്റിലേക്ക് ronu കയറി ചെന്നതും സംസാരിക്കുകയും ചെയ്തതോടെ പലർക്കുമിടയിൽ ronu ഒരു പ്രശ്നക്കാരിയാണെന്ന ധാരണയുണ്ടാക്കി. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ആദിത്യൻ ഷെയർ ചെയ്യുമായിരുന്നു. ഇതോടെ കുടുംബ പ്രശ്നങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത്. തുടർന്ന് അദ്ദേഹം മരിച്ച് 2 വർഷം തികയാൻ 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് Suchitra നായർക്കെതിരെ വെളിപ്പെടുത്തലുമായി ronu രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇക്കാര്യം പ്രചരിക്കവേ പ്രതികരണവുമായി വരികയായിരുന്നു suchithra. നടി പറഞ്ഞത് ഇങ്ങനെയാണ്: തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിന്റെ കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കും. കർമ്മ. പഴയത് എല്ലാം ഓർക്കുന്ന ഒരു ദിവസം വരും. അതുവരെയുള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെയെന്നാണ് 2 പോസ്റ്റുകളിലായി suchithra മിനിറ്റുകൾക്ക് മുമ്പ് കുറിച്ചത്. Vanambadi എന്ന സീരിയലിലൂടെയാണ് മലയാള മിനി സ്ക്രീനിലേക്ക് Suchithra Nair എത്തിയത്. വില്ലത്തിയായിട്ടായിരുന്നു സുചിത്രയുടെ രംഗപ്രവേശം. നടിയുടെ സൗന്ദര്യത്തെയായിരുന്നു അന്ന് ആരാധകരെല്ലാം പുകഴ്ത്തിയത്. പോരാത്തതിന് അഭിനയ മികവും. പഴയ ആഴ്ചപ്പതിപ്പുകളിലെ നായികമാരെ പോലെ നടി ഉണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. വിടർന്ന കണ്ണുകളും വരച്ചുവെച്ച മൂക്കും ചുണ്ടും കട്ടിയുള്ള ചുരുണ്ട മുടിയും ആകാരഭംഗിയുമൊക്കെയാണ് സുചിത്രയെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാക്കിയത്. തുടർന്ന് പരമ്പര അവസാനിച്ച ശേഷം ബിഗ് ബോസിലേക്കുമെത്തി. എന്നാൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ബിഗ് ബോസിലൂടെ നടിക്ക് ലഭിച്ചത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പോലും നടി അത്ര സജീവമായിരുന്നില്ല. അതിനിടെയാണ് ആദിത്യന്റെ മരണവും എത്തിയത്. ആദിത്യനെ അവസാന നോക്ക് കാണാൻ പോലും suchithra എത്തിയിരുന്നില്ല. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന നടിയുടെ സ്വകാര്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രോണുവിന്റെ തുറന്നുപറച്ചിൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.